വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
നിയമസഭയിൽ പ്രതിപക്ഷത്തിനൊപ്പം ഇരിക്കാൻ തയ്യാറല്ലെന്ന് P V Anvar M L A. താൻ പ്രതിപക്ഷത്തിന്റെ ഭാഗമല്ലെന്നും തന്നെ ഭരണപക്ഷം പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര ബ്ലോക്ക് അനുവദിക്കേണ്ടി വരുമെന്നും പി വി അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഭരണപക്ഷത്ത് നിന്ന് തന്നെ പ്രതിപക്ഷത്തേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം സി പി എമ്മിന് തന്നെയെന്ന് പറഞ്ഞ അൻവർ, തന്നെ പ്രതിപക്ഷമാക്കാനുള്ള വ്യഗ്രത സി പി എമ്മിനുണ്ടെങ്കിൽ നമുക്ക് നോക്കാമെന്നും പറഞ്ഞു. നിയമസഭയിൽ എവിടെയിരിക്കണമെന്നത് സംബന്ധിച്ച് നിയമവിദഗ്ധരുമായി സംസാരിച്ച് വേണ്ടത് ചെയ്യുമെന്നും വേറെ സീറ്റ് വേണമെന്ന് സ്പീക്കർക്ക് കത്തുകൊടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമസഭയിൽ നിലത്ത് തറയിലും ഇരിക്കാമല്ലോ, നല്ല കാർപ്പറ്റാണ്, തോർത്തുമുണ്ട് കൊണ്ടുപോയാൽ മതി, തറയിലിരിക്കാനും തയ്യാറാണ്. ഞങ്ങളെ വോട്ട് വാങ്ങി ജയിച്ചു എന്നാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. ആ സ്ഥിതിക്ക് കസേരയിലിരിക്കാൻ എനിക്ക് യോഗ്യതയുണ്ടാകില്ല. കുറച്ച് വോട്ട് എന്റെയുമുണ്ടല്ലോ. എന്റെ വോട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ തറയിൽ മുണ്ട് വിരിച്ചിരിക്കാനുള്ള യോഗ്യതയല്ലേ എനിക്കുള്ളൂ. അങ്ങനെ ഇരുന്നു കൊള്ളാം, പി വി അൻവർ പറഞ്ഞു. പി ശശി വക്കീൽ നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അദ്ദേഹത്തിന്റെ വക്കീൽ നോട്ടീസ് കിട്ടിയിട്ടില്ലെന്നും നോട്ടീസ് കിട്ടിയാൽ മറുപടി കൊടുക്കാമെന്നും പറഞ്ഞു. താൻ കൊടുത്ത പരാതി പാർട്ടിക്കാണ്, അത് പൊട്ടിച്ചു നോക്കിയിട്ടുണ്ടോ എന്നറിയില്ല. പൊട്ടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ പരാതിയിൽ കഴമ്പില്ല എന്ന് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയില്ലായിരുന്നുവെന്നും പി വി അൻവർ കൂട്ടിച്ചേർത്തു. തനിക്കെതിരെ കേസുകൾ വന്നുകൊണ്ടേയിരിക്കുമെന്ന് പറഞ്ഞ പി വി അൻവർ സംസ്ഥാനത്താകെ കേസ് കൊടുക്കാൻ വിദഗ്ധരുമായി സംസാരിച്ച് ആളുകളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ഏറ്റവും ചുരുങ്ങിയത് നൂറ് കേസുകളെങ്കിലും പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എൽ എൽ ബി ചെയ്യാൻ പറ്റുമോ എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. സ്വന്തമായി വാദിക്കാമല്ലോ, വക്കീലിനെ തിരഞ്ഞ് നടക്കേണ്ടല്ലോ. ആ ഒരു ആലോചന കൂടി നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കണ്ണൂരിൽ നിന്നും ഒരു സി പി എം നേതാവിന്റെ പിന്തുണ തനിക്കുണ്ടെന്നും അൻവർ പറഞ്ഞു. തന്നോട് ഏതു രീതിയിൽ പെരുമാറുന്നോ അതേപോലെ തന്നെയാകും തന്റെ തിരിച്ചുള്ള പെരുമാറ്റമെന്നും അൻവർ പറഞ്ഞു. News desk, East Live.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.